ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ചയിലൊന്നും നല്ല സുഖം ഉണ്ടായിരുന്നില്ല, ഭയങ്കര പനിയായിരുന്നു എല്ലാവർക്കും. അതൊക്കെ കൊണ്ട് ഇപ്പം പനിയൊക്കെ മാറിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് കണ്ടു തുടങ്ങിയാലോ. ഇത് വന്നിട്ട് ആഫ്രിക്കൻ ചെമ്പരത്തി എന്ന് പറയും. ഡാർക്ക് മെറൂൺ, നല്ല സിൽക്ക് ഡാർക്ക് മെറൂൺ ആണ് ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 40 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ആഫ്രിക്കൻ ചെമ്പരത്തിയുടെ മൊട്ട് ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. വെണ്ടപ്പൂ പോലെയൊക്കെ തോന്നും, പക്ഷെ നല്ല ഡാർക്ക് കളറാണിത്. നമ്മൾ മുന്നേ കൊടുത്തിരുന്നത് മെറൂൺ കളറായിരുന്നു, നോർമൽ മെറൂൺ. ഇത് ഭയങ്കര ഡാർക്കായിട്ടുള്ള മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാൻ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ചെടി വന്നിട്ട് ദാ പോൾക്കാ ഡോട്ടാണ്. അതുണ്ടോ, ഇതുപോലെ 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്, വെറും 100 രൂപയ്ക്ക്. അപ്പോൾ ഈ ഒരു ചെടിക്ക് വെറും 20 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇത് 5 എണ്ണത്തിന്റെ കോംബോ ആയിട്ടാണ് തരുള്ളൂ. ഇത് 5 ഡിഫറെൻറ്റ് പ്ലാന്റിന് 100 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് ഒരു കോംബോ ആണ്, കൂഫിയാണ്. കൂഫിയ കണ്ടോ, ദാ വൈറ്റ്, വയലറ്റ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഇതിൽ യെല്ലോയും വരുന്നുണ്ട് കേട്ടോ. ദാ യെല്ലോ കൂഫിയ നമ്മൾ ഫസ്റ്റ് ടൈമാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ ദാ ഇതിലൊരു വെറിഗേറ്റഡ് ലീഫായിട്ടുള്ള കൂഫിയാണ്. ഇങ്ങനെ 5 ഡിഫറെൻറ്റ് കൂഫിയയ്ക്ക് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. 100 രൂപയും കൊറിയർ ചാർജും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 20 റുപ്പീസേ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പം 20 രൂപ മുതലുള്ള പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് പേർഷ്യൻ ഷീൽഡാണ്. ഇതാ ഈ പ്ലാന്റിന് ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ് ഈ പ്ലാന്റിൻ്റെ ലീഫിന്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 25 റുപ്പീസാണ്. 25 രൂപ മാത്രമാണ് ഈ പ്ലാന്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്കിതാ ഇതുപോലത്തെ ഒരു കൂഫിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ നീളത്തിലുള്ളൊരു തീനാളം പോലത്തെ ഒരു ഫ്ലവറാണ് ഈ കൂഫിയിൽ വരുന്നത്. ഇത് ഹാങ്ങിങ് പോട്ടിൽ നടാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 25 റുപ്പീസാണ്, 25 രൂപയാണ് ഇതുപോലെ ഒരു പ്ലാന്റിന്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിലും പൂവിട്ടിട്ടുണ്ട്. ഇതാ എന്നോട് ആരൊക്കെയോ സ്നേക്ക് പ്ലാന്റ് ചോദിച്ചിരുന്നു. ഇപ്പൊ നമ്മളുടെ കയ്യിൽ സ്നേക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. അത് ആ നമ്പർ ഞാൻ സേവ് ചെയ്തിരുന്നില്ല, അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ സ്നേക്ക് പ്ലാന്റ് ചോദിച്ച ആരാണെന്ന് വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ സ്നേക്ക് പ്ലാന്റ് ഒരു ഷൂട്ടിൻ്റെ പ്രൈസ് വന്നിട്ട് 80 റുപ്പീസാണ്. ഇതാണ് സ്നേക്ക് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷൂട്ടിനാണ് കേട്ടോ 80 രൂപ.
ഇതിപ്പോ നമ്മൾ ഇതിന്റെ ഒരു ഷൂട്ട് നട്ടാൽ ഇതിൽ നിന്ന് ധാരാളം ഷൂട്ടുകൾ വരുന്നുണ്ട്, വരും കേട്ടോ. ഇത് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വയ്ക്കുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ വെക്കണമെങ്കിൽ വെക്കാം. നമുക്ക് ഇൻഡോർ വെക്കുമ്പോൾ കറുത്ത ബോട്ടിൽ വെച്ചിട്ട് ഒരു വൈറ്റ് പോട്ട് അകത്ത് വെച്ചിട്ട് നമുക്ക് ഇൻഡോറൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. വലിയ ഒരു പരിരക്ഷയൊന്നും ആവശ്യമില്ല. നല്ലോണം ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഈ സ്നേക്ക് പ്ലാന്റ്. ഇതൊരു ലീഫ് പ്ലാന്റ് ആണ്. ഇത് യുജീനിയ എന്ന് പറയും. ഈ ലീഫ് ഇതിന്റെ തളിരിലകൾ വരുന്നതെല്ലാം ഇങ്ങനെ ഡാർക്ക് മെറൂൺ കളറായിരിക്കും. ഇത് കണ്ടോ, അതങ്ങനെ ആ തളിര് മാറിക്കഴിയുമ്പോൾ ഗ്രീൻ കളറിലേക്ക് മാറും. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ആദ്യം ആദ്യം പൊടിച്ചു വരുന്ന തളിരിലകളെല്ലാം തന്നെ ഡാർക്ക് മെറൂൺ കളറായിരിക്കും. ഇത് കണ്ടോ, അതാ എല്ലാ സൈഡിലും ഇങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രൈസ് വെറും 80 രൂപ മാത്രമേ ഉള്ളൂ. 80 റുപ്പീസാണ്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഇത് പീച്ച് കളർ ജറബറയാണ്. ഇതിൽ രണ്ട് കണ്ടോ, രണ്ട് പൂ വന്നിട്ടുണ്ട് ഒരു തണ്ടിൽ തന്നെ. ട്വിൻസ് ആണ് ഈ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ജറബറയാണ്. Peach colour, dark peach. ഇത് യെല്ലോ കളറാണ്. ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ജറബറകളായിരിക്കും നമ്മളുടെ കയ്യിൽ ഉണ്ടാവുക. ഇതിന്റെ പല കളേഴ്സ് ഇനി പൂവിടാനുണ്ട്. പൂവിടാത്ത ജറബറകളായിരിക്കുന്ന അടുത്ത ആഴ്ചത്തേക്ക് ഇത് നിറയെ ഫ്ലവർ ആവും. ഇപ്പൊ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയാവുന്നതാണ്. ഇപ്പൊ നമ്മളുടെ കയ്യിൽ ഇതുപോലത്തെ നല്ല ഹെൽത്തി കണ്ടോ, ഈ ജറബറ എത്ര ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ടായിരിക്കണം. ഇതിൽ തന്നെ രണ്ട് ഷൂട്ട് വരുന്നുണ്ട് കണ്ടോ, രണ്ട് ഷൂട്ടുണ്ട്. പക്ഷെ ഇതിലെ ഫ്ലവർ ഇതാ ഒരു സ്റ്റെമ്മിൽ തന്നെ രണ്ട് ഫ്ലവർ ആയിട്ടാണ് വന്നേക്കണം കണ്ടോ. നല്ല ഭംഗിയുള്ള ജറബറയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 90 റുപ്പീസാണ് ഒരു പീസിന്. ഇതുപോലെ ഒരു പോട്ടിലെയുള്ള ജറബറയ്ക്ക് 90 റുപ്പീസ്, 90 രൂപയാണ്. ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ, ബ്ലൂ കളർ ഹൈഡ്രാഞ്ചിയ. ഇതുപോലത്തെ സൈസാണുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് തന്നെ ആ ഫ്ലവർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ രീതിയിലേക്ക് മങ്ങുന്നുണ്ട് കണ്ടോ. ഇതായിരിക്കും ആദ്യം തുടക്കത്തിൽ ഉണ്ടാവുന്ന കളറ്. പിന്നെ അത് കളർ ചേഞ്ചായി ചേഞ്ചായി വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് 120 രൂപയാണ് ഇത് ഒരു പീസിന്. ഇതുപോലത്തെ പീസുകളാണ്, ഓരോന്നും കുറച്ച് വ്യത്യാസമുള്ള പീസുകളാണ് കണ്ടോ. ഇതുപോലത്തെ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന്റെ പ്രൈസ് 120 രൂപ, 120 റുപ്പീസ്. ഇത് ഓൾ സീസൺ ഫ്ലവർ ആണ് കേട്ടോ. വേനൽക്കാലത്തും പൂവുണ്ടാവും. നല്ല മഴയാണിപ്പോൾ, മഴക്കാലത്ത് നിറയെ പൂവിടുന്ന ഒരു ചെടിയാണ് ഈ ഹൈഡ്രാഞ്ചി. നെക്സ്റ്റ് നമ്മളുടെ ഈ പ്ലാന്റ് വന്നിട്ട് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറയെ ഫ്ലവർ ഇടുന്ന, ഗോൾഡൻ കളർ ഫ്ലവർ ഇടുന്ന, അതായത് ഗോൾഡൻ അല്ല കേട്ടോ, യെല്ലോ കളർ ഫ്ലവർ ഇടുന്ന ഒരു ഗോൾഡൻ കാസ്കേഡ് ആണ്. ഇത് ഈ ചെടി ചെറുതാന്ന് കണക്കാക്കിയിട്ട് കാര്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് വലുതായി വരും. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറയെ മഞ്ഞ പൂവ് ഇങ്ങനെ കൊലയായിട്ടുണ്ടായി കിടക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 80 രൂപയാണ്. ഇതൊരു ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. സ്നോ ബുഷ് എന്ന് പറയും കണ്ടോ. നല്ല ഭംഗിയാണ്, വെള്ളയും പച്ചയായിട്ട് നിറയെ ചെറിയ ചെറിയ ഇലകളുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് സ്നോ ബുഷ് എന്നാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ്. 100 റുപ്പീസാണ് ഈ ഒരു പോട്ടിലുള്ള ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ പോട്ടിലുള്ളത് ഉണ്ട്. ഈ അരേലിയയുടെ ലീഫിന് വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ വേറൊരു അരേലിയ, നോർമൽ അരേലിയാണിത് കേട്ടോ. ഇതിന്റെ ലീഫ് കണ്ടോ, വ്യത്യാസമുണ്ട് ഷേപ്പിലും കളറിലും ഒക്കെ ഒരു വ്യത്യാസമുണ്ട്. രണ്ടും ഒരുമിച്ച് ഞാൻ കാണിക്കുന്നത് രണ്ടിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 90 റുപ്പീസാണ്, 90 രൂപയാണ്. അതുപോയിട്ട് ഈ അരേലിയ അതാ ഇതുപോലത്തെ ആയിരിക്കും അതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 40 റുപ്പീസാണ്. ഈ അരേലിയയ്ക്ക് 40-ഉം ഈ അരേലിയയുടെ 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഉഷസ് ഹോം ഗാർഡൻ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching Ushas home garden.